എങ്ങനെയാണ് നമ്മൾ നബിതങ്ങളെ മനസ്സിലാക്കേണ്ടത്? എല്ലാ പ്രവാചകന്മാരും അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത അസാധാരണ മനുഷ്യരാണ്.
എല്ലാ പ്രവാചകന്മാരും അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത അസാധാരണ മനുഷ്യരാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
മലക്കുകളാകുന്ന മനുഷ്യരുടെ ഇന്ദ്രിയങ്ങൾക്ക് വിധേയരാകാത്ത മലക്കൂത്തിയായ ലോകത്ത് ജീവിക്കുന്ന വിഭാഗവുമായി സമ്പർക്കം പുലർത്താനും അവരെ കേൾക്കാനും ഉൾക്കൊള്ളാനും അവരുമായി ആശയവിനിമയം നടത്താനും സാധിക്കുന്ന, അതേ സമയത്ത് തന്നെ മാനവിക ലോകവുമായി സമ്പർക്കം പുലർത്താനും ആശയവിനിമയം നടത്താനും സാധിക്കുന്ന രണ്ട് പ്രകൃതിയുമുള്ള അസാധാരണ മനുഷ്യരാണ് എല്ലാ നബിമാരും.
മലക്കുകളാകുന്ന മനുഷ്യരുടെ ഇന്ദ്രിയങ്ങൾക്ക് വിധേയരാകാത്ത മലക്കൂത്തിയായ ലോകത്ത് ജീവിക്കുന്ന വിഭാഗവുമായി സമ്പർക്കം പുലർത്താനും അവരെ കേൾക്കാനും ഉൾക്കൊള്ളാനും അവരുമായി ആശയവിനിമയം നടത്താനും സാധിക്കുന്ന, അതേ സമയത്ത് തന്നെ മാനവിക ലോകവുമായി സമ്പർക്കം പുലർത്താനും ആശയവിനിമയം നടത്താനും സാധിക്കുന്ന രണ്ട് പ്രകൃതിയുമുള്ള അസാധാരണ മനുഷ്യരാണ് എല്ലാ നബിമാരും.
അവര് ജിന്നിനെ കാണും, മലക്കിനെ കാണും, പിശാചിനെ കാണും, ഇങ്ങനെ തുടങ്ങിയ എല്ലാവരെയും കാണുന്നവരാണ് അമ്പിയാ മുർസലുകൾ.
അവര് ജിന്നിനെ കാണും, മലക്കിനെ കാണും, പിശാചിനെ കാണും, ഇങ്ങനെ തുടങ്ങിയ എല്ലാവരെയും കാണുന്നവരാണ് അമ്പിയാ മുർസലീങ്ങൾ.
അതോടൊപ്പം സാധാരണ മനുഷ്യരുമായി സമ്പർക്കം പുലർത്താനും ശേഷിയുള്ളവരാണ്.
അതോടൊപ്പം സാധാരണ മനുഷ്യരുമായി സമ്പർക്കം പുലർത്താനും ശേഷിയുള്ളവരാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ നബിമാരും അസാധാരണക്കാരായ മനുഷ്യരാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ നബിമാരും അസാധാരണക്കാരായ മനുഷ്യരാണ്.
നമ്മുടെ നബിയുടെ പ്രത്യേകത പിന്നെ എന്താണ്?
നമ്മുടെ നബിയുടെ പ്രത്യേകത പിന്നെ എന്താണ്?
നമ്മുടെ നബി അസാധാരണക്കാരായ അമ്പിയാക്കളിലെ അസാധാരണക്കാരനാണ്.
നമ്മുടെ നബി അസാധാരണക്കാരായ അമ്പിയാക്കളിലെ അസാധാരണക്കാരനാണ്.
അവരെ കൂട്ടത്തിൽ നിന്ന് ഒരു സവിശേഷകരമായ അസാധാരണത്വമുള്ള നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരെ കൂട്ടത്തിൽ നിന്ന് ഒരു സവിശേഷകരമായ അസാധാരണത്വമുള്ള നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുന്ന് തന്നെ പറഞ്ഞതായി കാണാം.
അവിടുന്ന് തന്നെ പറഞ്ഞതായി കാണാം.
ഇർബാദ് ബിൻ സാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം.
ഇർബാദ് ബിൻ സാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നി അന അബ്ദുല്ലാഹ്, ഞാൻ ദൈവമല്ല, ദൈവത്തിൻ്റെ പുത്രനല്ല, അവതാരമല്ല, ഞാൻ അള്ളാഹുവിൻ്റെ വിനീതനായ അനുസരണയുള്ള ഒരടിമയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നി അന അബ്ദുല്ലാഹ്, ഞാൻ ദൈവമല്ല, ദൈവത്തിന്റെ പുത്രനല്ല, അവതാരമല്ല, അള്ളാഹുവിന്റെ വിനീതനായ അനുസരണയുള്ള ഒരടിമയാണ്.
അതോടൊപ്പം തന്നെ വാന ഖാത്തമുൻ നബിയീൻ, അന്ത്യപ്രവാചകരായി പ്രഖ്യാപിക്കപ്പെട്ട ആളുമാണ് എപ്പോൾ തന്നെ.
അതോടൊപ്പം വാന ഖാതമുൻ നബിയ്യീൻ, അന്ത്യപ്രവാചകരായി പ്രഖ്യാപിക്കപ്പെട്ട ആളുമാണ് എപ്പോൾ തന്നെ.
വ ഇന്ന ആദമല മുൻജദിലും ഫീ തീനത്തിഹി, അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം കളിമണ്ണിൽ കഴിയുന്ന കാലത്തു തന്നെ അന്ത്യപ്രവാചകരായി പ്രഖ്യാപിക്കപ്പെട്ട ആളാണ് ഞാൻ.
ആദമല മുൻജദിലും ഫീ തീനത്തിഹി, അബുൽ ബശർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം കളിമണ്ണിൽ കഴിയുന്ന കാലത്തു തന്നെ അന്ത്യപ്രവാചകരായി പ്രഖ്യാപിക്കപ്പെട്ട ആളാണ് ഞാൻ.
അല്ലാതെ 40 വയസ്സ് പൂർത്തിയായപ്പം തിരക്കടില്ല എന്ന് കണ്ടപ്പം പിടിച്ച് പ്രവാചകനാക്കിയ ആളല്ല.
അല്ലാതെ 40 വയസ്സ് പൂർത്തിയായപ്പം തിരക്കടില്ല എന്ന് കണ്ടപ്പം പിടിച്ച് പ്രവാചകനാക്കിയ ആളല്ല.
ആദം നബിനെ പടക്കപ്പെടുന്നതിന് മുമ്പ് നബിതങ്ങളുടെ അന്ത്യപ്രവാചകത്വം അള്ളാഹു ഉപരിലോകത്ത് വിളംബരപ്പെടുത്തിയിട്ടുണ്ട്.
ആദം നബിനെ പടക്കപ്പെടുന്നതിന് മുമ്പ് നബിതങ്ങളുടെ അന്ത്യപ്രവാചകത്വം അള്ളാഹു ഉപരിലോകത്ത് വിളംബരപ്പെടുത്തിയിട്ടുണ്ട്.
എന്നിട്ട് നബിതങ്ങൾ ചോദിക്കുകയാണ്, അതിന് നിങ്ങൾക്കിനി തെളിവ് വേണോ?
എന്നിട്ട് നബിതങ്ങൾ ചോദിക്കുകയാണ്, അതിന് നിങ്ങൾക്ക് ഇനി തെളിവ് വേണോ?
പ്രാമാണിക തെളിവ് വേണമെങ്കിൽ എൻ്റെ പിതാവ് ഇബ്രാഹിം അലൈഹിസ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന അതാണ് തെളിയിക്കുന്നത്.
പ്രാമാണിക തെളിവ് വേണമെങ്കിൽ എന്റെ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന അതാണ് തെളിയിക്കുന്നത്.